ഭരണപരാജയം, അതിനെ തുടർന്നുള്ള ഭരണവിരുദ്ധ വികാരം മറച്ചുവെക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കടുത്ത വർഗീയത ആളിക്കത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് ഗുരുതരമായുള്ള ഭവിഷ്യത്ത് സൃഷ്ടിക്കുമെന്ന് എൻഡിഎ മുന്നറിയിപ്പ് നൽകുക. എൽഡിഎഫ് സംസ്ഥാനത്തുടനീളം വൻ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സമ്മേളനങ്ങളിലെ മുഖ്യ പ്രാസംഗികൻ, ഉദ്ഘാടകൻ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി സിഎഎ വിരുദ്ധ സമ്മേളനത്തിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മുസ്ലിം മതവികാരം വ്രണപ്പെടുത്തുന്നതും മുസ്ലിം മതവികാരം ആളിക്കത്തിക്കാൻ ഉതകുന്നതുമാണ്. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരായി മാറിയിരിക്കുന്നു, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തികച്ചും അരക്ഷിതാവസ്ഥയിലാണ്, മുസ്ലിങ്ങളുടെ പൗരത്വം റദ്ദ് ചെയ്ത് അവരെ പാകിസ്ഥാനിലേക്ക് അയക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ തയ്യാറാക്കുന്നത്. ഇത്തരം പ്രചരണങ്ങളാണ്, പ്രസംഗങ്ങളാണ് മുഖ്യമന്ത്രി സിഎഎ വിരുദ്ധ സമ്മേളനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിനിടയിൽ ഈ പ്രസംഗം കേൾക്കുന്ന സമയത്ത് അരക്ഷിതാവസ്ഥയും അതേപോലെ തന്നെ അങ്ങേയറ്റം ആശങ്കയും സൃഷ്ടിക്കുകയാണ്. പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ ഏതെങ്കിലും ഒരു മുസൽമാന്റെ പൗരത്വം കേരളത്തിൽ റദ്ദ് ചെയ്തിട്ടുണ്ടോ? ഇന്ത്യയിൽ റദ്ദ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെ മുഖ്യമന്ത്രി പറയണം? ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടുണ്ടോ? സത്യത്തിൽ പൗരത്വ നിയമ ഭേദഗതി എന്താ? 2014-ന് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഭാരതത്തിലേക്ക് വന്ന, അവിടെ പീഡനം സഹിക്കാതെ ഭാരതത്തിലേക്ക് വന്ന ഹിന്ദുക്കൾക്കും ക്രൈസ്തവർക്കും, അതായത് ആ മൂന്ന് രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം നൽകുന്നതാണ് ഈ പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നത്.
പീഡിതരായിട്ടുള്ള ഈ ഹിന്ദു ക്രൈസ്തവ സമൂഹത്തിന് പൗരത്വം കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? പൗരത്വം കൊടുക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾക്കും പൗരത്വം കൊടുക്കാൻ പാടില്ല. ഇതാണ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്നത്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം കൊടുക്കാൻ പാടില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ വക്കീലിന്റെ കാശ് എവിടുന്ന? ഖജനാവുന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ഒരു പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിന് പൗരത്വം നൽകുന്നതിൽ എന്ത് അപകടമാണുള്ളത്? ഒരു മാർക്സിസ്റ്റ് ഒരു ഭരണകൂടം, അതേപോലെ LDF ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന LDF മുന്നണി, UDF മുന്നണി, ഈ രണ്ട് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം നൽകുന്നതിനെ എന്തിനാണ് ഇത്രമാത്രം എതിർക്കുന്നത്? ഇതിന്റെ പേരിൽ എന്തിനാണ് മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഈ നിയമത്തിൽ എവിടെയെങ്കിലും മുസ്ലിം എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇന്ത്യയിലെ 18 കോടി മുസ്ലിങ്ങളെ ബാധിക്കുന്നതാണോ ഈ നിയമം? ഇന്ത്യയിലെ 18 കോടി മുസ്ലിങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്തതാണ് ഈ നിയമം. എന്നിട്ടാണ് ഈ തെറ്റായ പ്രചരണം, തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണം, പ്രസംഗങ്ങള് മുഖ്യമന്ത്രി നടത്തുന്നത്. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ് LDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തില് CAA എന്ന നിയമ ഭേദഗതി, പൗരത്വ നിയമ ഭേദഗതി ഏതെങ്കിലും മതത്തിനെതിരായിട്ടുള്ളതല്ല. മുസ്ലിങ്ങളുടെ പൗരത്വം റദ്ദ് ചെയ്യുന്നു എന്നാണ് മുഖ്യമന്ത്രി ആരോപിക്കുന്നത്. ഞങ്ങൾ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസൽമാന്റെ പൗരത്വം റദ്ദ് ചെയ്തതായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് തെളിയിക്കാൻ സാധിക്കുമോ? മുഖ്യമന്ത്രി മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ബോധപൂർവം. തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ട്. തന്റെ 8 വർഷത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറയാനില്ലാത്ത മുഖ്യമന്ത്രി, 8 വർഷത്തിനുള്ളിൽ LDF സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ഒന്നും പറയാനില്ലാത്ത മുഖ്യമന്ത്രി മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് കൗശലപൂർവ്വം കരസ്ഥമാക്കാൻ വേണ്ടി ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളും പ്രസംഗങ്ങളും നടത്തുകയാണ്.